ഷുഗറും അമിതവണ്ണവും കൊളസ്ട്രോളും സന്ധിവേദനയൊക്കെ മൂലം വിഷമിക്കുന്നവരാണോ നിങ്ങൾ? എന്നാൽ അതാ ഇതുപോലൊരു ലേഹ്യം, അതും കർക്കിടക മാസത്തിൽ ചെയ്യുമ്പോൾ അതിൻ്റെ ഗുണം ഒന്ന് ഇരട്ടിക്കൂട്ടോ. എല്ലാവർക്കും അറിയാം, കർക്കിടക മാസത്തിൽ എത്ര ആരോഗ്യമുള്ള ആൾക്കാർക്കാണെങ്കിലും നമ്മുടെ ശരീരബലം കുറഞ്ഞു പോകുന്നൊരവസ്ഥ അതെല്ലാവർക്കും ഉണ്ടാവും. ഓരോരോ അസുഖങ്ങളിങ്ങനെ പുറത്തു വരാനായിട്ട് തുടങ്ങും. അതുപോലെ തന്നെ ഈ ഒരു മഴക്കാലത്തുണ്ടാകുന്ന പകർച്ചവ്യാധി രോഗങ്ങൾ, പനി, ജലദോഷം, തുമ്മൽ, കഫക്കെട്ട് എന്നിവയിൽ നിന്നൊക്കെ രക്ഷ നേടാനും കൂടി പറ്റിയ നല്ലൊരു അടിപൊളി ലേഹ്യമാണ് ഇന്ന് നമ്മൾ റെഡിയാക്കാനായിട്ട് പോണത്. അപ്പോൾ ഞാനിവിടെ ഏകദേശം 100 ഗ്രാം ഉലുവ വെള്ളത്തിലൊന്ന് കുതിരാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇവിടെ ഞാൻ 1.5 തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലുമാണ് ഈ എടുത്ത് വെച്ചിരുന്നത്. ഏകദേശം 1 കപ്പ് വെള്ളത്തിൽ ഒന്നാം പാലും അതുപോലെ തന്നെ 1 കപ്പ് വെള്ളത്തിൽ രണ്ടാം പാലുമാണ് റെഡിയാക്കി വെച്ചിട്ടുള്ളത്. കുതിർന്ന് വന്നിട്ടുള്ള ഉലുവ നമുക്ക് നേരെ കുക്കറിലൊന്ന് വേവിച്ചെടുക്കാം. കുക്കറിലാകുമ്പോൾ നമുക്ക് ഒരുപാട് സമയമൊന്നും ആവില്ല. ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുന്ന മെത്തേഡ് എന്ന് പറഞ്ഞാൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു ലേഹ്യമാണ് കേട്ടോ. ഒരുപാട് സമയം അങ്ങനെ സ്പെൻഡ് ചെയ്തുണ്ടാക്കൊന്നും വേണ്ട, വളരെ ഈസി ആയിട്ട് കാണിക്കുന്നൊരു മെത്തേഡാണ് കേട്ടോ ഇത്. എന്ന് കരുതിയിട്ട് ഈ ഒരു ലേഹ്യത്തിന് ഒട്ടും ഗുണം കുറഞ്ഞു പോവില്ല. നമ്മളിവിടെ 100 ഗ്രാം ഉലുവ നന്നായിട്ടൊന്ന് വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് കുതിർത്തെടുത്തതാണ്. കുതിർത്തെടുത്ത ഉലുവ ദാ കുക്കറിൽ ഒരു 5 വിസിൽ നമ്മൾ വേവിച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റ് ടൈം ഉലുവ എടുക്കുന്ന സമയത്ത് ആദ്യം നന്നായിട്ടൊന്ന് കഴുകിയിരുന്നു. കഴുകിയതിന് ശേഷം വീണ്ടും 1 കപ്പ് വെള്ളത്തിലാണിത് കുതിരാനായിട്ട് വെച്ചത്. ആ വെള്ളം പൂർണ്ണമായിട്ടും ഈ ഒരു ഉലുവയുടെ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ കുരുമുളക് ഫ്രഷ് ആയതും 1 ടേബിൾ സ്പൂണോളം ചെറിയ ജീരകം, ആവശ്യത്തിനുള്ള ഉപ്പ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഏകദേശം ഒരു 1/4 കപ്പ് പച്ചവെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എങ്കിലേ നമുക്ക് നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് തരിക. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയറും കൂടിയും ചെയ്ത് കൊടുക്കാൻ നിങ്ങളാരും മറക്കില്ലേ. അപ്പോൾ ഇനി ഇതിലോട്ട് നമുക്ക് വേണ്ടത് പനശർക്കരയാണ് കേട്ടോ. കരിപ്പെട്ടി എന്നൊക്കെ പറയും. സാധാരണ ശർക്കരയല്ല, ഈ ഒരു ശർക്കരയ്ക്ക് കൂടുതൽ അയൺ അടങ്ങിയത് കൊണ്ട് തന്നെ അത് നമ്മുടെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ രക്തം ശുദ്ധീകരിക്കാനും രക്തം വർദ്ധിക്കാനൊക്കെ കാരണമാണ്. അപ്പോൾ അത് കിട്ടും എന്നുള്ളവർക്ക് അത് യൂസ് ചെയ്യാം. കുക്കർ ഇതാ വിസിലടിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു 5 or 6 whistle വരുന്നവരെ നന്നായിട്ട് തന്നെ വേവിച്ചെടുക്കാം. അപ്പോഴേക്കും എന്താ ശർക്കര നന്നായിട്ട് ഉരുകിയിട്ടുണ്ട്. പനശർക്കര കിട്ടും എന്നുള്ളവർ അതെടുക്കാം. അപ്പം ഞാനെടുത്ത കണക്ക് എന്ന് പറയുന്നത് 100 ഗ്രാം ഉലുവയ്ക്ക് വേണ്ടിയിട്ട് നമുക്കൊരു 400 ഗ്രാം വരെ ശർക്കര എടുക്കേണ്ടതായിട്ട് വരും. കാരണം ഈ ഒരു പനശർക്കര മരുന്നായത് കൊണ്ട് തന്നെ ഒരിക്കലും ഒരു ദോഷവും ചെയ്യൂല കേട്ടോ. അപ്പോൾ ആ ഒരു പേടിയൊന്നും വേണ്ട. പിന്നെ അതുപോലെ തന്നെ ഉലുവ അതി കയ്പാണല്ലോ. അപ്പോൾ ആ ഒരു കയ്പിനെ മറികടക്കാൻ അത്യാവശ്യം കൂടുതൽ പനശർക്കര ചേർത്തേ പറ്റുള്ളൂ. അങ്ങാടിക്കടകളിലും അതുപോലെ തന്നെ സൂപ്പർ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. പറ്റുമെന്നുള്ളവർ ഒരു 400 ഗ്രാം ശർക്കരയും 100 ഗ്രാം ഉലുവയും കൊണ്ടുവന്നിട്ട് ഇന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നവർ ഇന്ന് തന്നെ ചെയ്തിട്ട് നമ്മുടെ മക്കൾക്ക് ഈ ഒരു കർക്കിടക മാസത്തിൽ ഡെയിലി 2 സമയം കൊടുത്തു തുടങ്ങാം. അപ്പോൾ അതാ ഉലുവയൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഒരുപാടങ്ങ് പേസ്റ്റാക്കി കളയണ്ട കേട്ടോ, ചെറിയ തരിയോട് കൂടിയിട്ടാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതാ ഈ കുക്കറിൽ വെള്ളമൊന്നുമില്ല കേട്ടോ, കണ്ടല്ലോ. വെള്ളമില്ല എന്ന് കരുതിയിട്ട് പച്ചവെള്ളം ഒഴിച്ചിട്ട് ഒരിക്കലും മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അടിച്ചെടുക്കരുത്. ഒന്നെങ്കിൽ നമ്മൾ ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കരപ്പാനി ഉണ്ടല്ലോ, ആ ഒരു പാനി ചൂടാറിയതിന് ശേഷം ചേർത്തിട്ട് അരച്ചെടുക്കുക. അതല്ലെങ്കിൽ നമ്മളെടുത്ത് വെച്ചിട്ടുള്ള രണ്ടാം പാലിൽ നിന്ന് 1/4 കപ്പ് രണ്ടാം പാൽ ഉപയോഗിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്താൽ മാത്രം മതിയാകും. അപ്പോൾ ഞാൻ ദാ മുഴുവനായിട്ട് ഇതാ മിക്സിൻ്റെ ജാറിലോട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ജീരകം ഇനി നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് കൂടി ചേർക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് അരക്കുന്ന സമയത്ത് കൂടി ചേർക്കുമ്പോൾ അത്രയും ഗുണമാണ്. ഇനി നമുക്കിതാ ഞാനിവിടെ ഒന്നാം പാലാണ് കേട്ടോ, ഇത് നല്ല കട്ടിയുള്ള ഒന്നാം പാലാണ് ഈ എടുത്ത് വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് രണ്ടാം പാലാണിത്. ഇതിന്ന് ഏകദേശം ഒരു 1/4 കപ്പ് രണ്ടാം പാല്. അത്യാവശ്യം ഈ ഒരു പാലും കാണുമ്പോൾ തന്നെ അറിയാം നല്ല കട്ടിയിൽ തന്നെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഞാനിവിടെ ഒരു തേങ്ങയും ഒരു ഹാഫ് കണ്ടിട്ടെടുത്ത് അങ്ങനെ 1.5 തേങ്ങ എടുത്തിട്ടാണ് തേങ്ങാപ്പാൽ റെഡിയാക്കി എടുത്തത്. അങ്ങനെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ച് കൊണ്ടുവരാം. അരച്ച് കൊണ്ടുവന്നിട്ടുള്ള ഉലുവയാണ് കേട്ടോ ഇത്. ഒരുപാട് അങ്ങ് പേസ്റ്റ് ആക്കണ്ട, ചെറിയൊരു തരി ഉണ്ടാകുമ്പോൾ നമ്മൾ ഈ ഒരു ലേഹ്യം കഴിക്കാനായിട്ട് നല്ല രുചിയാണ് കേട്ടോ. ഇത് നന്നായിട്ടിങ്ങനെ ആ ഒരു ഇത് കിടന്നിട്ട് നെരിഞ്ഞ് വരുമ്പോൾ ഈ ഒരു ലേഹ്യം കഴിക്കാനായിട്ടും ഒത്തിരി ടേസ്റ്റാണ് കേട്ടോ. അത്ര അങ്ങോട്ട് കയ്പൊന്നും ഉണ്ടാവില്ല. നമുക്ക് അത്യാവശ്യം ശർക്കര ചേർത്തിട്ടാണല്ലോ ഇത് ചെയ്യുന്നത്. ഇനിയിപ്പോൾ പനം ശർക്കര തന്നെ വേണമെന്നില്ല കേട്ടോ, ഇത്തിരി ഗുണം കുറയുന്നുള്ളൂ. നമ്മൾ സാധാരണ ശർക്കര വെച്ചിട്ടും ഇത് ചെയ്തെടുക്കാം. പനം ശർക്കര ഒരു ഒന്നെന്നെ ഉണ്ടാവും, അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി, ഒരു 200 ഗ്രാമൊക്കെ ഉണ്ടാവും. അത് നല്ല കളറും കിട്ടും കേട്ടോ. അപ്പോൾ പറ്റും എന്നുള്ളവർ ഇതുപോലെയുള്ള ലേഹ്യങ്ങൾക്കൊക്കെ അത് തന്നെയാണ് യൂസ് ആക്കാറ്. കിട്ടുന്നവർ അത് വെച്ച് ചെയ്യുക, അല്ലെങ്കിൽ ശർക്കര വെച്ചിട്ടും ചെയ്യാം. നമ്മൾ നല്ല ചൂട് കട്ടിയുള്ള ഒരു പാൻ ചൂടാക്കുക കേട്ടോ. അതിലോട്ട് ഞാൻ ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നെയ്യിൽ ചെയ്യണം കേട്ടോ, അപ്പോഴേ നമുക്ക് ആ ഗുണങ്ങൾ പൂർണ്ണമായിട്ടും കിട്ടുള്ളൂ. അതുപോലെ തന്നെ നിറം വർദ്ധിക്കാനൊക്കെ ഉള്ള ആൾക്കാർക്കാണെങ്കിൽ ഉലുവ ഏറ്റവും ബെറ്ററാണ്. അതുപോലെ അമിത നിറം വർദ്ധിക്കാനെന്ന് പറയുമ്പോൾ ഈ ഒരു നെയ്യും ഉലുവയും ഒക്കെ ചേർന്ന് നമ്മൾ തേങ്ങാപ്പാലും ഒക്കെ ചെയ്യുമ്പോൾ നമ്മളെ രക്തം അങ്ങോട്ട് ശുദ്ധീകരിക്കും. ഒപ്പം തന്നെ നമ്മൾ നിറം വർദ്ധിക്കാനൊക്കെ ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മൾ ഷുഗർ പേഷ്യൻസിന് എല്ലാവർക്കും അറിയാം, ഷുഗറുള്ള ആൾക്കാർക്ക് ഇതുപോലെ ഉലുവ തലേ ദിവസം രാത്രി വെള്ളത്തിലിട്ട് വെച്ചിട്ട് രാവിലെ വെറും വയറ്റിൽ ആ ഒരു വെള്ളം നല്ലൊരു യെല്ലോ കളറായിട്ടുണ്ടാവും. ആ ഒരു വെള്ളം വെറും വയറ്റിൽ കുടിക്കുകയാണെങ്കിൽ 85% ഷുഗറിന് വളരെ നല്ല ഫലപ്രദമാണ്. പക്ഷേ ഡോക്ടേഴ്സൊക്കെ പറയുന്നത് ഡെയിലി, അതായത് ഒരു മാസം കഴിഞ്ഞ് വീണ്ടും 2 മാസം 3 മാസം അങ്ങനെ തുടർച്ചയായിട്ട് കുടിക്കുന്നത് അങ്ങോട്ട് ഒത്തിരി നല്ലതല്ല. നമുക്കൊന്ന് കുറഞ്ഞു എന്ന് തോന്നുമ്പോൾ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു നെയ്യിലോട്ട് ഇതാ നമ്മുടെ ഉലുവ അരച്ച് വെച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യിലൊന്ന് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കുക. അതാ ഇതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കുക കേട്ടോ.
അപ്പോൾ നല്ല കട്ടിയിലാട്ടോ നിൽക്കുക. ഒരു നെയ്യൊക്കെ ആയിട്ട് മിക്സ് ആകാനൊക്കെ ഇത്തിരി ഒന്ന് സമയമെടുക്കും. ഇത്തിരി പറഞ്ഞാൽ ഒരു 2 മിനിറ്റൊക്കെ ആവും. ഒന്നും ഇങ്ങോട്ട് നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം നമുക്കിതിലോട്ട് ശർക്കരപ്പാനി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കരിപ്പെട്ടി കിട്ടുന്നുള്ളവരത് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് 400 ഗ്രാം ശർക്കര വെച്ചിട്ടും ഇത് റെഡിയാക്കാം. ശർക്കര ഉരുക്കിയെടുക്കുന്ന സമയത്ത് 1/4 കപ്പ് വെള്ളത്തിൽ ഉരുക്കിയെടുക്കണം കേട്ടോ. ഒരുപാട് വെള്ളത്തിൽ നമ്മൾ ഉരുക്കിയെടുക്കുകയാണെങ്കിൽ ഈ ഒരു ലേഹ്യം ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ഗ്യാസിലൊക്കെ വെച്ചുണ്ടാക്കുകയാണെങ്കിൽ ഇതിങ്ങനെ വറ്റി കിട്ടാൻ ഒരുപാട് സമയമായിട്ടെടുക്കും. അപ്പോൾ കുറഞ്ഞ വെള്ളത്തിൽ ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് ഈ ഒരു ഉലുവയും അതുപോലെ തന്നെ ഈ ഒരു ശർക്കരപ്പാനിയും നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ മിക്സായി കിട്ടിക്കോളും. എല്ലാവരും കർക്കിടകത്തിൽ ഈ ഒരു ലേഹ്യം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ എന്നറിയില്ല. ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. മുടി വളർച്ചയ്ക്കും ഒക്കെ ഉത്തമമാണ് ഉലുവ. കഴിക്കാനൊന്നും അത്ര അങ്ങോട്ട് മടി വരില്ല കേട്ടോ. കാരണം നല്ല മധുരമുണ്ട്. അതുപോലെ തന്നെ ഇത് കഴിക്കാൻ വേറൊരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ. ചെറിയൊരു കൈപ്രസം ഉണ്ടാവും, എന്നാലും കുഴപ്പമൊന്നുമില്ല. മുതിർന്നവർക്കറിയാലോ ഇതിൻ്റെ ഗുണങ്ങൾ എത്ര മാത്രം ഉണ്ടെന്ന്. കുഞ്ഞു മക്കൾക്കാവുമ്പോൾ ഒരു കയ്പാണെന്നൊക്കെ പറഞ്ഞാൽ തള്ളി മാറ്റിയെങ്കിലും മുതിർന്നവരാണെങ്കിൽ മുതിർന്നവർ കഴിക്കുക കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ ഒരു ദിവസം 2 നേരമാണ് ഇത് കഴിക്കേണ്ടത്. അതുപോലെ തന്നെ ഷുഗറുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ശർക്കരയുടെ അളവ് കുറച്ചിട്ട് ഇത് ചെയ്തെടുക്കുകയാണെങ്കിൽ അവർക്ക് നല്ല ഗുണപ്രദമാവും കേട്ടോ. ഷുഗറിൻ്റെ ആ ഒരു ഹൈ ഷുഗർ ഉള്ളവർക്കൊക്കെ ഷുഗർ നോർമലാകാനൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഹൈ BP ഉള്ളവരും കൊളസ്ട്രോൾ ഉള്ളവർക്കും സന്ധിവേദന, ശരീരത്തിൽ നീർക്കെട്ട്, എന്തെങ്കിലും ഉണ്ടായ സന്ധിവേദന ആയിരിക്കും. പക്ഷേ ഈ ഒരു കർക്കിടകത്തിലായിരിക്കും അതൊക്കെ തിരിച്ച് വരിക. നമ്മുടെ ശരീരം അങ്ങനെ തണുപ്പ് വരുമ്പോൾ ഓരോന്നോരോന്ന് കാണിക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കട്ടോ. ഞാൻ ഈ ശർക്കരയും അതുപോലെ തന്നെ ഉലുവയും നന്നായിട്ടൊന്ന് മിക്സ് ആയതിനു ശേഷം രണ്ടാം പാൽ ഇതിലോട്ടൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടാം പാൽ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുകയാണ്. ചെറിയ രീതിയിലൊന്ന് വറ്റി വരണം കേട്ടോ ഇത്. ഈ ഒരു സമയത്ത് ഞാനിതിലോട്ട് 1 ടീസ്പൂൺ ചുക്കിൻ്റെ പൊടിയും 1 ടീസ്പൂൺ ചെറിയ ജീരകം ഒന്ന് വറുത്ത് പൊടിച്ചതാണ്. അതുപോലെ തന്നെ 1 ടീസ്പൂൺ ഏലക്കാ പൗഡറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് മൂന്നും സ്കിപ്പ് ചെയ്യാതെ തന്നെ ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നമ്മളിത് ചുക്കൊന്നും പൊടിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരു ചുക്കും അതുപോലെ തന്നെ ഏലക്കയും ഇച്ചിരി പഞ്ചസാരയും മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുത്താൽ മതിയാകും. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ രണ്ടാം പാലേ പൊഴിച്ചിട്ടുള്ളൂ. ചെറുതായിട്ടൊന്ന് വറ്റി വരുന്ന ഈ ഒരു സമയത്ത് നമുക്ക് ബാക്കി ഒന്നാം പാല്, നല്ല കട്ടിയുള്ള ഒന്നാം പാൽ കേട്ടോ, അതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. നമ്മളെ വീട്ടിലൊക്കെ അമ്മമാരുണ്ടെങ്കിൽ ഈ ഒരു ലേഹ്യത്തിൻ്റെ ഗുണങ്ങൾ എത്രത്തോളം ഉണ്ടെന്ന് നമ്മളെ അമ്മമാർക്കൊക്കെ അറിയാനായിട്ട് പറ്റും. പ്രത്യേകിച്ച് ഈ ഒരു മഴക്കാലമായതുകൊണ്ട് തന്നെ രോഗപ്രതിരോധ ശേഷി കുറവായിരിക്കും കുട്ടികൾക്ക്. ഒപ്പം ജലദോഷമായാലും പനിയായാലും തുമ്മലും കഫക്കെട്ടൊക്കെ ആയിട്ട് ഓരോന്ന് വരും. നമ്മുടെ ഈ ഒരു മലപ്പുറം ഭാഗത്തൊക്കെ നിപ്പ ബാധിച്ചിട്ട് ഇന്നലെയൊക്കെ ആയിട്ട് ഒരു കുഞ്ഞ് മരിച്ചു. 14 വയസ്സായിട്ടുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ കൂടെ കളിച്ച് അമ്പാഴങ്ങ എന്തോ കഴിച്ചതാന്നൊക്കെ പറയുന്നു.
അപ്പോൾ ആ ഒരു പേടി എല്ലാവർക്കും ഉണ്ട്. ഇപ്പം ഇന്നലെയൊക്കെ ആയിട്ട് സ്കൂളിലൊക്കെ മാസ്ക് ഇടാനായിട്ട് നിർബന്ധമായിട്ട് മാസ്ക് ഇടണം എന്നൊക്കെയുള്ള ഒരു നോട്ടീസൊക്കെ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഇതുപോലെയൊക്കെ ഉള്ളതൊക്കെ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ സ്കൂൾ വിട്ട് വരുമ്പോഴും നന്നായിട്ട് കൈയും വായൊക്കെ കഴുകുക, അതുപോലെ നല്ല രീതിയിൽ കുളിക്കാനൊക്കെ പറയുക, മാസ്ക് ഇടുക, ഇതൊക്കെ തന്നെയല്ലേ നമുക്ക് കഴിയുള്ളൂ അല്ലേ. അപ്പോൾ എന്തായാലും നമ്മളെ കൊണ്ട് കഴിയണതൊക്കെ ദാ ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ലേഹ്യം ഉണ്ടാക്കി കൊടുക്കുക. അതുപോലെ തന്നെ ഉലുവ കഞ്ഞി, അതൊക്കെ രോഗപ്രതിരോധ ശേഷി കൂട്ടാനുള്ള കഴിവ് അതിനൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് മാർക്കറ്റിലും അവൈലബിൾ ആണ് വാങ്ങാൻ. പക്ഷേ എത്രത്തോളം അത് ഗുണം കിട്ടുമെന്ന് നമുക്ക് ഉറപ്പ് പറയാനായിട്ട് പറ്റൂല. അപ്പോൾ ഞാനിതാ കട്ടിയുള്ള ഒന്നാം പാലൊക്കെ ഒഴിച്ചു കൊടുത്തത് നല്ല ടൈറ്റായിട്ട് വരുന്നുണ്ടെങ്കിൽ കണ്ടല്ലോ. ഈ ഒരു സമയം വരെ നന്നായിട്ട് ഇളക്കി തന്നെ കൊടുക്കണം കേട്ടോ. ഇത് നമ്മൾ ഗ്യാസിൽ വെച്ചിട്ട് വേറെ എന്തെങ്കിലും പണിക്കൊന്നും പോകരുത്. നന്നായിട്ട് തന്നെ ഇളക്കിയെടുക്കുക. ഇതിലിപ്പോൾ ഒരു തുള്ളി വെള്ളത്തിൻ്റെ അംശമൊന്നുമില്ല. നമ്മൾ ആ ഒരു പാനിൻ്റെ സെൻറ്ററിലൊക്കെ നോക്കിയാൽ തന്നെ അറിയാനായിട്ട് പറ്റും. അപ്പോൾ അത് ആ കളറ് നന്നായിട്ട് ഒത്തിരി ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. ഒരു ബ്ലാക്ക് കളറിലോട്ട് വരികയാണ്. ഇത് ചൂടാറിനോട് കൂടിയിട്ട് നല്ല കറുപ്പ് കളറായിട്ട് വരും കേട്ടോ. നമ്മൾ ആ ലേഹത്തിൻ്റെ അതേ ഒരു ടെക്സ്ചറിലോട്ട് തന്നെ വരും. ഇനി ഇതിലോട്ട് നെയ്യോ മറ്റു കാര്യങ്ങളൊന്നും ചേർക്കേണ്ട ഒരു ആവശ്യമില്ല. നമ്മൾ അത്യാവശ്യത്തിന് നെയ്യൊക്കെ ചേർത്തിട്ടാണ് ഇത് റെഡിയാക്കിയിട്ടത് കേട്ടോ. വെള്ളത്തിൻ്റെ അംശമൊന്നുമില്ല. ചെറിയ രീതിയിൽ നമ്മൾ ഒഴിച്ചിട്ടുള്ള ആ ഒരു നെയ്യ് മുകളിലായിട്ട് ഇങ്ങനെ തെളിഞ്ഞ് കാണുന്ന സമയം നമുക്ക് ഗ്യാസ് ഓഫാക്കാം. അതിനുശേഷം ചൂടാറിയിട്ട് ഒരു ഗ്ലാസിൻ്റെ ബോട്ടിൽ തന്നെ ഇത് നിങ്ങളൊന്ന് സ്റ്റോർ ചെയ്യണം കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലാകുമ്പോൾ അത് നമ്മളെ ശരീരത്തിനും ഒത്തിരി കേടാണ്. ഇതൊക്കെ നമുക്ക് ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണല്ലോ ഇതൊക്കെ ചെയ്യണത്. അപ്പോൾ അത് പൂർണ്ണമായിട്ടും കിട്ടണം എന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസിൻ്റെ ബോട്ടിലിൽ ചൂടാറിയതിന് ശേഷം അടച്ച് വെക്കുക. എടുക്കുന്ന സമയത്ത് സ്പൂണിൽ വെള്ളമൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തുക കേട്ടോ. അതിന് ശേഷം നമുക്ക് രാവിലെയും അതുപോലെ തന്നെ രാത്രിയും ഓരോ ടീസ്പൂൺ വീതം കുട്ടികൾക്കായാലൊക്കെ കൊടുക്കാം. കുട്ടികൾക്ക് എന്ന് പറയുമ്പോൾ ഒരു 10 വയസ്സിന് മുകളിലുള്ളവർ കഴിച്ചാൽ മതി കേട്ടോ. പറ്റ കുഞ്ഞു മക്കൾ കഴിക്കുമ്പോൾ ചിലപ്പോൾ അത്രയാണ് ദഹനം കുട്ടികൾക്ക് എത്രത്തോളം ആവുമെന്ന് അറിയാൻ പറ്റൂല. അപ്പം ഞാനിതാ മുഴുവനായിട്ട് ഈ ഒരു ബൗളിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അത്യാവശ്യം ചെറിയൊരു ബ്ലാക്ക് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ തണുക്കുന്നതോട് കൂടിയിട്ട് ഒന്ന് ബ്ലാക്ക് ആവും ചെയ്യും. നമ്മൾ ഒഴിച്ചിട്ടുള്ള ആ 2 ടീസ്പൂൺ നെയ്യുണ്ടല്ലോ, അതിങ്ങനെ തെളിഞ്ഞ് ആ ഒരു നെയ്യിലായിരിക്കും കേട്ടോ ഇത് കിടക്കുക. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ലേഹ്യം പുറത്ത് വെച്ച് എന്ന് കരുതിയിട്ട് കേടുപാടോ ഒന്നും സംഭവിക്കൂല. നല്ല ഫ്രഷ് ആൻഡ് നീറ്റായിട്ട് നിൽക്കും. നമ്മളെടുക്കുന്ന സമയത്തൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.